തട്ടിപ്പാ, മൊത്തം തട്ടിപ്പാ. യക്ഷിയും പക്ഷിയൊക്കെ വെറും ഭാവനകളല്ലേ, ആരും വിശ്വസിക്കരുത്. കാശിപ്പോ തന്നെ കുറച്ച് ഇറങ്ങി, ഇനി കാശ് ചിലവാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ, യക്ഷി വന്ന് വീട്ടിൽ കയറിയെന്നും പറഞ്ഞ ഒരു യക്ഷൻ വീട് തുറന്ന് അകത്ത് കയറിയിരിക്കുക.
എന്താ എന്താ കാര്യം? ആ
പൂജയ്ക്കെന്നും പറഞ്ഞ് കുറേ കാശ് പോയി. യക്ഷി ഒഴിഞ്ഞു, പക്ഷെ മന്ത്രവാദി ഒഴിയുന്നില്ല. ഡേ, പറ്റിപ്പിനെതിരെ രംഗത്തിറങ്ങണം.
ആ
രണ്ട് വീടുകാരെ ഒരേ സമയം പറ്റിച്ചോണ്ടിരിക്കുക. ഞാൻ ദുർബല വികാരങ്ങളെല്ലാം മാറ്റിവെച്ചു. ഇനി യക്ഷിക്കെതിരെ പോരാടാൻ പോവുക. ആ ആ മൊത്തം തട്ടിപ്പാ അല്ലേ?
ഉം.
വേണ്ട, അപ്പൂപ്പന് വേണ്ടി ഒരു അഞ്ചു പൈസ പോലും ഞാൻ തരില്ല ചേച്ചി. ജീവിച്ചിരുന്നപ്പോ അപ്പൂപ്പൻ നല്ലൊരാളായിരുന്നെന്നാ ഞാൻ കേട്ടെ. മരിച്ചു കഴിഞ്ഞപ്പോ എന്നെ കൊണ്ട് ഇത്രയും കാശ് ചെലവാക്കിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
അയ്യോ കുഞ്ഞെ, ദേ കതകിന്റെ മൂല.
മാങ്ങാ തൊലി.
ഏ
അപ്പൂപ്പ എന്നെ അങ്ങ് പിടിക്കുന്നെങ്കിൽ അങ്ങ് പിടിച്ചോട്ടെ. അല്ല പിന്നെ
അയ്യോ കുഞ്ഞെ, സംഗതി കുഴപ്പോ.
സാരമില്ല, ഇങ്ങനെ കാശ് ചെലവാക്കുന്നതിനെക്കാട്ടും നല്ലതതാ.
അപ്പോ കുഞ്ഞു ഉറപ്പിച്ചാ?
ആ ഉറപ്പിച്ചു.
ഒന്നും വേണ്ടായിരുന്നു.
ദാണ്ട മോളെ, നാളത്തെ പൂജയ്ക്കുള്ളതാ രണ്ടായിരം. അടുത്ത ആഴ്ച തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ഫിലിപ്പ് സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ. എൻ്റെ മക്കളെ, ലോകപരിചയമുള്ളതുകൊണ്ട് പറയുന്നതാ, എന്തോ ഒരു ഒത്തുകളി നടക്കുന്നുണ്ട്.
അതെ, പക്ഷെ എന്ത് ചെയ്യാൻ, നിന്നു കൊടുക്കേ നിവർത്തിയുള്ളൂ.
മനുഷ്യന് വിശ്വാസം വേണം, ദൈവകാര്യങ്ങളും നല്ലത് തന്നെ. പക്ഷേ ആ പേരിലൊരു മുതലെടുപ്പ്, അത്
എന്തായാലും ഇതിനൊരു അവസാനം കണ്ടേ പറ്റൂ.
അയ്യോ, വീണ്ടും എന്തോ പ്രശ്നം തുടങ്ങിയല്ലേ? എന്തോ ഒരു ഇത് മണക്കണ് കേട്ടാ.
ഞാനിവിടുന്ന് വല്ലതൊക്കെ പറഞ്ഞു പോകും.
അമ്മാവാ.
കണ്ടോ വീട്ടിലൊരു താളം തെറ്റല്? അയ്യോ, എനിക്കിതൊന്നും കാണാൻ വയ്യേ. അല്ല, പേടിക്കണ്ട, ഏത് ഒഴിയാത്ത ബാധയെ ഒഴിപ്പിക്കുന്ന ആളാണേ പൂജയ്ക്ക് എത്തിയിരിക്കുന്നത്. കണ്ട കണ്ട, വീട്ടില് ഭിന്നതകൾ വർദ്ധിപ്പിക്കാൻ പോണതിന്റെ സൂചനകളാണിത്. ആ ആ ഏ എന്തു പറ്റി?
ഈശ്വര.
അല്ല പിന്നെ ഞാൻ എന്തിനൂടെ നിൽക്കണത്? ഞാനും പോവും. ഇങ്ങോട്ടടുക്കി. ആ, അപ്പൊ മന്ത്രവാദി അപ്പൂപ്പ ഒഴിഞ്ഞെടുത്തോളം മതി, ഇനി അങ്ങ് വിട്ടേരെ.
ആ ഏ പിന്നെ ഒരു രസക്കേട് തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ ആ
എനിക്കും തോന്നി.
ആ സ്വരം നന്നായിരിക്കുമ്പോഴേ പാട്ട് നിർത്തണമെന്നല്ലേ വിവരമുള്ളവർ പറയണത്.
ആ ആ ആ നിർത്താനിപ്പോ എന്തുണ്ടായി?
ഇപ്പൊ സ്വരം ഒരുമാതിരി ആയി തുടങ്ങി.
ആ ആ നാളെ ഒരേ ഒരു വരവ് ലാസ്റ്റ്, അതോടെ കംപ്ലീറ്റ് അങ്ങ് നിർത്തിക്കളയാ.
ആ ആ ആ ആ
ഏ
ആ
നാളെ വാ, കാണിച്ചു തരാം.
ആഹാ, അയ്യോ കാത്തിരിക്കായിരുന്നു. വരണം വരണം, വന്ന്
ആ ആ ആ ആ ആ കണ്ടാ
കണ്ടു കണ്ടു.
ഇരുന്നാട്ടെ.
ഒരു ചെറിയ പെരുമാറ്റം, അല്ല ഒരു കാൽപ്പെരുമാറ്റം.
ഏ എന്താ? ആ ആഹാ, അയ്യോ ചെറിയ പെരുമാറ്റമല്ല, സംഗതി വലിയ പെരുമാറ്റം തന്നെ, വലിയ പെരുമാറ്റം.
നേരാ, എനിക്കും തോന്നി.
ഏതായാലും നമുക്ക് പൂജകളെല്ലാം ഒന്ന് തുടങ്ങാം.
ആഹാ, അത് പിന്നെ ഞങ്ങളും തീരുമാനിച്ചിരിക്കുക.
ഓ ആ അയ്യോ, എന്തൊരു പൊരുത്തം, എന്തൊരു പൊരുത്തം.
കുറച്ച് സംഭാരം കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
അയ്യോ കുറച്ചല്ല, ഇത്തിരി കൂടുതൽ കുടിക്കേണ്ടി വരും.
അപ്പുറത്തേന്ന് ഇപ്പുറത്തേക്കുള്ള സഞ്ചാരം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ആ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് സഞ്ചരിപ്പിക്കാനാ തീരുമാനം.
ചെയ്യാം, അതിനും പണിയുണ്ട്. ഏറ്റു ശത്രുക്കളാണെന്നറിയാം, അതിൻ്റെയും ചില വിലകൾ കയ്യിലുണ്ട്. ഏ സത്യം പറഞ്ഞ ഇവിടെ നടന്നത് മുഴുവൻ അപ്പുറത്തെ കളികളാ.
ഓ ഓ
അവിടെ നിന്ന് ചിലരെയൊക്കെ ഇങ്ങോട്ട് പ്രണയിച്ചതാ.
അയ്യോ, ഞാൻ പറയാത്തതേ ഇനിയിപ്പോ ഞാൻ കാരണം ശത്രുത ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയാണ്.
അത് ശരി.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ പുകയിലത്തുണ്ട്, വെറ്റില, പാക്ക് ഒക്കെ ഞാൻ കണ്ടു.
അതെന്തിനാ?
ആത്മാക്കൾക്ക് വേണ്ടി, അവർ വരാൻ വേണ്ടി.
ഓ
സിഗരറ്റ് വലിക്കുന്ന ആത്മാക്കളില്ലേ?
ആ ആ
അല്ല, വെറ്റില മുറുക്കുന്ന ദോഷമാ, പുകയില അധികമായ വായ ക്യാൻസർ വരും.
പിന്നെ ക്യാൻസറിന്റെ കളിയൊന്നും ആത്മാവിൻ്റെ അടുത്ത് നടക്കൂല.
അതെ അതെ, കളികളെല്ലാം പാവപ്പെട്ട ഞങ്ങളോടല്ലേ ഉള്ളൂ. പക്ഷെ കളി കാര്യമാവാൻ പോവുക.
ഏ മനസ്സിലായില്ല.
ആ, പക്ഷെ ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. ആ, വ്യക്തമായിട്ട് മനസ്സിലായി. അല്ല, ഈ കമ്മീഷൻ ഏജന്റുമാർക്കേ കൊടുക്കുള്ളോ അതോ ആത്മാക്കൾക്കും കൊടുക്കൂ? മന്ത്രവാദി യക്ഷിയെ ഓടിക്കും, പക്ഷെ യക്ഷി മന്ത്രവാദിയെ ഓടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഏ ഓം സ്വാഹ.
ഓ ഇങ്ങോട്ട് ഓട
ഓ
അയ്യോ അയ്യോ കുഞ്ഞെ, അവിവേകം കാണിക്കരുത്.
കൊടക്കമ്പി.
എനിക്ക് വയ്യ.
അവിവേകത്തിനുള്ള ശിക്ഷ അത്യവിവേകമാണ്. ശരിയായ രീതിയിലുള്ള പൂജയും ഭക്തിയും മന്ത്രവാദത്തെയൊക്കെ വളച്ചൊടിച്ച് മനുഷ്യരി പേടിയുണ്ടാക്കി കമ്മീഷൻ അടിച്ച് തന്നെ ഇന്ന് ഞാൻ ബോംബെ മുട്ടായി പോലെ തലമുടി
അയ്യേ, അയ്യോ എനിക്ക് വയ്യ, എന്റെ പൊന്നോ.
എല്ലാം ബോംബെ മുട്ടായി തലയാ.
ഓടിയേ ഓടിയേ, അയ്യോ.
രണ്ടൂടെ കൊടു കൊടു. അല്ല പിന്നെ, അയ്യോ എന്റെ പൊന്നെ, ഇയാൾ ഇത്രയും ഭയങ്കരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓ
എനിക്ക് രണ്ട് ചവിട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു.
ആ, ഞങ്ങൾക്കും രണ്ട് നിങ്ങൾക്ക് തരണമെന്നുണ്ടായിരുന്നു.
ഞങ്ങൾക്കും രണ്ട് നിങ്ങൾക്ക് തരണമെന്നുണ്ട്. എന്നാലും ദേ ഇത്രയും വലിയ ചതി നിങ്ങൾ ഞങ്ങളോട് ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ദേ കൂടും കുടുക്ക എടുത്തോണ്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കോണം.
കള്ളി പെണ്ണ്. ആ വേണ്ട, കാലി പിടിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾ ക്ഷമിക്കുന്നു.
ഇല്ല, കാര്യം നടക്കുന്നൊന്നും വിചാരിക്കണ്ട.
കുഞ്ഞെ മാപ്പ്,
വിട്.
എണീക്ക്.
മാപ്പ് കുഞ്ഞെ.
അമ്മച്ചി മര്യാദയ്ക്ക് കാലിവിടാനാണ് പറഞ്ഞത്.
മാറ്.
ദാണ്ട മറിച്ചിട്ടാ നോക്കിക്കോളൂ. ഇപ്പം
ദേ, കാലുമടക്കി ഞാനൊരു തൊഴി തന്നാലുണ്ടല്ലോ.
അയ്യോ തൊഴിക്കണം കുഞ്ഞെ, ആ തൊഴിക്ക് വേണ്ടിയാണ് ഞാൻ സാഷ്ടാംഗം കിടക്കുന്നത്. പണ്ട് നല്ലവനായ മാവേലി തമ്പുരാന്റെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയില്ലേ, എന്നെ അങ്ങോട്ട് അയക്കണം കുഞ്ഞെ, എന്നെ അങ്ങോട്ട് അയക്കണം.
മാവേലി, എണീക്ക് അങ്ങോട്ട്.
എന്നെ ചവിട്ടി താഴ്ത്തു കുഞ്ഞെ, എന്നെ ചവിട്ടി താഴ്ത്തു,
നിങ്ങളുടെ മാവേലി ഞങ്ങൾ അടിക്കാൻ. എണീക്ക് തള്ള അങ്ങോട്ട്.
ചേട്ടത്തി തല അങ്ങോട്ട് ചവിട്ടി താഴ്ത്തണം, അല്ലെങ്കിൽ മാറണം, ഞാൻ ചവിട്ടാം.
നിക്ക് നിക്ക്. ദേ ചേച്ചി, നമ്പർ ഇടാതെ അങ്ങോട്ട് എണീക്ക്.
എന്നെ ചവിട്ടു കുഞ്ഞെ.
ഇങ്ങനെയുള്ള അടവുകളൊക്കെ ഞങ്ങൾ കുറെ കണ്ടിട്ടുണ്ട്.
ആ അടവാ.
അയ്യോ ഇത് അടവല്ല കുഞ്ഞെ, അടവല്ല.
ദേ നന്നായിട്ട് പിടിച്ചോണം, ഇല്ലെങ്കിൽ ബാലൻസ് പോവും.
അയ്യോ എനിക്ക് മാപ്പ് താ കുഞ്ഞെ,
ദേ ഞാനിപ്പോ വീഴും. വീട്. ഇനി അതിന് സമാധാനം പറയേണ്ടി വരും.
മാപ്പ്. അയ്യോ അയ്യോ
അതെ, ഞാനും വീഴും.
ദേ, ചേച്ചി ക്ഷമ പരീക്ഷിക്കരുത്.
എനിക്ക് വയ്യേ.
എന്നെ അമ്മച്ചി ഒരു ആന വരണ്ടു വരണ എനിക്ക് ഓടിന്നേ.
ഒന്നിൽ എന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തു, അല്ലെങ്കിൽ എനിക്ക് മാപ്പ് തന്നത് പറയൂ.
ഞാനിപ്പോ വീഴും.
ഞാനും വീഴും.
ഞാൻ എപ്പോഴേ വീണ് കഴിഞ്ഞു.
എന്നാൽ എണീക്കണം, എണീച്ചു വരണം, എണീച്ചു നിന്ന് സംസാരിക്കാൻ എണീക്കണം.
ആ അതേന്ന്.
ജയിക്കുന്നേ അങ്ങോട്ട്.
അയ്യോ, കള്ളക്കരച്ചില്ലെന്ന് പറയാനല്ലേ? അല്ല കുഞ്ഞെ, ഇത് സത്യക്കരച്ചില്ല. ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ കഴുകിയിറക്കി കണ്ണീരുണ്ട്. പറ്റിപ്പോയി കുഞ്ഞെ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. എന്നെ ശിക്ഷിക്കാം, നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ശിക്ഷിക്കാം. മാപ്പ് കൊടുക്കുന്നവരാണ് മകാന്മാര്. ലീലാവതി കുഞ്ഞു ഒരു വലിയ മഗതിയാണ്, സതി കുഞ്ഞും വലിയ മഗതിയാണ്. എനിക്ക് മാപ്പ് തന്ന ഞാൻ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കും, ഞാൻ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കും.
ദേ ഇനി മേലിൽ ആ
ഇല്ല, ഇനി ഒരിക്കലുമില്ല.
ഓക്കേ. ആ
സത്യം സത്യമാണല്ലോ,
സത്യമാണ്, സത്യമാണ്.
ആ.
ശരി.
നേ അഴിച്ചു പോയെന്നാ ചുമ്മാ മോങ്ങാതെ.
ഉം.
ഹായ് കുട്ടി. ഈ പാരാ പാരാ അത് കേട്ടിട്ടേ ഉള്ളൂ.
ഉം, എന്താ?
അയ്യോ അല്ല, കുട്ടിയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ആ പത്മകുമാറില്ലേ, അവൻ നമ്മളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് നമുക്കൊരിടത്തിരുന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
ആ. ഓ.
അത്രയല്ലേ. അയാളെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്.
ഉം.
കഷ്ടം, ഭാവി എന്താവോ എന്തോ. എല്ലാ ദുശീലങ്ങളും കയ്യിലുണ്ട്.
ഉവ്വോ.
ആ, ഞാനൊരു രഹസ്യം പറയട്ടെ.
എന്താ?
ഇന്നേ വരെ ഇത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ഉം.
പക്ഷേ നമ്മൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നവരോട് ഒന്നും മറച്ചു വെക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
ഉം. ആ, എന്താ?
പത്മകുമാറെ സിഗരറ്റ് വലിക്കും.
എന്താ?
നമ്മളെ പത്മകുമാറല്ലേ, പത്മകുമാറ് സിഗരറ്റ് കുടിക്കും.
ആ.
അല്ല, സിഗരറ്റ് വലിക്കും.
നേരോ?
ആ, എന്റെ പെറ്റമ്മയാണ്, ദേ കുട്ടിയാണ്.
ശോ. ഉം.
അതല്ല, കുട്ടിയെ കഴിഞ്ഞ ഏറ്റവും വലിയ ആണ എനിക്കില്ലല്ലോ. കുട്ടിയാണ് സത്യം. അവ സിഗരറ്റ് വലിക്കും.
ശോ, പത്മകുമാർ ഒരു നല്ല കുട്ടിയാണെന്നാ ഞാൻ വിചാരിച്ചിരുന്നേ.
ആ അതാ പറഞ്ഞത്, മിന്നുന്നതെല്ലാം പൊന്നല്ല. ഒരച്ചു പോലും നോക്കണ്ട, കാണുമ്പോ തന്നെ അറിയാൻ മുക്കുകൊണ്ടാണെന്ന്.
ആ ശോ, എന്നാലും പത്മകുമാർ.
ഞാൻ തെളിവ് തരാം, അപ്പൊ വിശ്വാസമാവുമല്ലോ. ഞാൻ തെളിവ് തരും.
ഉം.
ചില സത്യവാന്മാരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോഴാണ് അവരുടെ മുഖം ഇത്ര വികൃതമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ആ.
പത്മകുമാരന്റെ യഥാർത്ഥ മുഖം കുട്ടിക്ക് ഞാൻ കാണിച്ചു തരും, ഞാൻ കാണിച്ചു തരും, ഞാൻ തെളിവ് തരും.
ഉം.
കുട്ടി പൊക്കോ. ഓക്കെ.
ഓക്കെ.
ഇന്ന് പത്മകുമാരന്റെ മുഖം മൂടി അഴിച്ചു മാറ്റും ഞാൻ.
അയ്യോ.
ഡേയ് എടേ എടാ ജോർജേ, എന്താ ഇവിടെ ഇങ്ങനെ?
ഉം. ആ,
എന്തൊക്കെയുണ്ടോ വിശേഷങ്ങള്?
എന്ത് വിശേഷം? നമ്മൾ ഇന്നലെ കണ്ടതല്ലേ?
എന്ന് പറഞ്ഞ വിശേഷമൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞ എന്തുവാടേ പ്രശ്നം?
ഓ, ഒന്നുമില്ല.
ഏ എനിക്കറിയായിരുന്നു ഇത് നിന്റെ കാണുമെന്ന്. ഇത് നിന്റെ സ്വന്തം സഹചാരിയല്ലേ?
ഉം.
ഇതെനിക്ക് വേണം, ഞാൻ തരില്ല.
നീ പെട്ടെന്ന് സിഗരറ്റ് വലി തുടങ്ങിയോ?
എന്തായിരുന്നാലും ശരി, ഞാൻ നിനക്കിത് തരില്ല തരില്ല തരില്ല. ഒരു സിഗരറ്റ് എടുക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എനിക്കില്ലേ?
ഉം.
ഒറ്റ അടി വച്ചൊരു കൊച്ചു കള്ള കിക്കറയായി കളയുന്നേ.
എ, ആ ആ.
പോട്ടാ പോട്ടടാ.
ഉം.
അല്ല, ഇന്നെന്താ ഇറങ്ങാൻ താമസിച്ചേ?
കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ഏ, ജോലിയോ? ജോലി എവിടെ?
കുട്ടിയുടെ വീട്ടിൽ,
കുട്ടിയുടെ വീടാ?
രമ്യയുടെ വീട്ടിൽ തൊഴുത്തൊക്കെ വൃത്തിയാക്കലുണ്ടായിരുന്നു. എനിക്കറിയാമായിരുന്നു നീ എങ്ങാനും ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എന്നോട് മത്സരിക്കാൻ വരുമായിരുന്നു. അതുകൊണ്ടാ ചെവിക്ക് ചെവി അറിയാതെ ഞാൻ സംഗതി സെറ്റപ്പ് ചെയ്തത്. ചെന്ന് നോക്ക്, കാലിത്തൊഴുത്ത് കണ്ണാടി പോലെ കിടപ്പുണ്ട്. സാവിത്രിച്ച് പറഞ്ഞു സന്തോഷായെന്ന്.
എന്നാ ഞാനും പോവും, ഞാനും പോയി ഒന്നുകൂടി വൃത്തിയാക്കും. എന്നെ തോപ്പിക്കാന്ന് നീയൊന്നും കരുതണ്ട, മനസ്സിലായ?
അല്ല, അതെന്താ?
ഒന്നുമില്ലടേ.
അല്ല പറയട്ടെ, എന്താ അത്?
അല്ല ഒന്നുമില്ല, വെറുതെ.
അത് ശരി, അപ്പൊ സിഗരറ്റ് വലിയും തുടങ്ങിയല്ലേ?
ഇത് ഒരു മാന്ത്രിക സിഗരറ്റ് കൂടാണ്.
ഏ,
കണ്ട, ഒരു മന്ത്രവാദ പുസ്തകത്തിൽ നിന്ന് വായിച്ചതാ. സിഗരറ്റ് കവറുകൾ രണ്ടു ദിവസം തുടർച്ചയായി പാന്റിന്റെയോ ഷർട്ടിന്റെയോ പോക്കറ്റിനകത്ത് വച്ചാൽ ഇഷ്ടപ്പെടുന്നതെല്ലാം നേടാന്ന്.
എന്തോന്ന്?
സിഗരറ്റിന് ആകർഷണ സിദ്ധി കൊണ്ടുപോലും ഇത് നമ്മുടെ ശരീരവുമായി ഒട്ടിയിരിക്കുമ്പോൾ ഇതിലെ അൾട്രാവയലറ്റ് രശ്മികൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ കാന്തം പോലെ ആകർഷിക്കും. ഇത് വച്ച് ഞാനൊരു കളി കളിക്കും.
ഏ എന്തോന്ന്
എന്ന് ഞാനും വാങ്ങും. ഒരു ഡസൻ സിഗരറ്റ് കൂടുതൽ ഞാനും വാങ്ങും.
പത്മകുമാരെ, ഞാൻ പറഞ്ഞു ഞാൻ ഉപയോഗിച്ച ടെക്നിക്ക് ഉപയോഗിക്കരുതെന്ന്, മനസ്സിലായ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയൂലായിരുന്നല്ലോ. നീ വിശ്വാസവഞ്ചന കാണിക്കരുത് കേട്ടാ.
ആ, ഞാൻ കഴുകി വൃത്തിയാക്കി തൊഴുത്ത് നീ വീണ്ടും വൃത്തിയാക്കെന്ന് പറഞ്ഞില്ലേ?
ആ അതെ.
ആ, അപ്പൊ പിന്നെ നിന്റെ സൂത്രം എനിക്ക് കൊടുത്ത് പണിയാ. ആ പോടാ, പോയി പണി നോക്ക്.
അല്ല പിന്നെ ഞാനൊന്ന്
ഒരു ഡസൻ സിഗരറ്റ് പാക്കറ്റ് ഞാൻ ഇപ്പൊ വാങ്ങും കേട്ടോ നീ.
ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ രക്ഷപ്പെട്ടു.
സിഗരറ്റ് കോട് മന്ത്രം കോട് സിഗരറ്റ് കോട് മന്ത്രം മന്ത്രം കോട്. രമേശൻ പറഞ്ഞ സത്യമായിരിക്കോ? ഇതിനൊക്കെ പ്രത്യേകിച്ച് ശക്തി ഉണ്ടാവോ? ഏയ് കാണുമായിരിക്കും, നോക്കാം. ആ ആ ആ ഓക്കെ. ഓ ഹായ് ഹായ്. രമ്യക്ക് വിശ്വാസമുണ്ടോ?
വിശ്വാസോ? എന്ത് വിശ്വാസം?
ആ അല്ല, അതിപ്പോ നമ്മളിപ്പോ എന്തെങ്കിലും മന്ത്രശക്തിയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുകയാണ്, എന്നിട്ട് മനസ്സിലെന്തെങ്കിലും ആഗ്രഹിക്കുക, ആഗ്രഹിക്കുന്നത് നടക്കും, അങ്ങനെ എന്തെങ്കിലും.
പത്മകുമാറിന് വിശ്വാസമുണ്ടോ?
അല്ല, ഈ ചില സാഹചര്യങ്ങൾ നമ്മൾ ഏത് സംഭവം വിശ്വസിച്ചു പോവല്ലോ.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനും ചിലത് വിശ്വസിച്ചുകൊണ്ടിരിക്കുക. ആ എന്താടാ ചായ കുടിക്കാൻ കാശില്ല വേണോ? രമേശത്തെ ശല്യപ്പെടുത്താപ്പോ. ജോലിയും കൂലിയൊന്നും ഇല്ലാതെ കണ്ടവരൊന്നും കാശ് വലിച്ച് നടക്കുന്ന നിനക്ക് നാണമില്ലടാ മുതുക്ക.
നീയേ മുഖം മാറ്റി സംസാരിക്കേ.
ഉം.
സിഗരറ്റ് പുകയുടെ മണം ഇങ്ങ് കുമ കുമാന്ന് അടിക്കണ്ടേ?
ആ,
ഒരു ദിവസം എത്ര പാക്കറ്റ് സിഗരറ്റാ വലിച്ചു കയറ്റണ നീ? ഏ, ഇങ്ങനെയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ കരളിൽ തുള വീഴുവേ, വഴിയൊക്കെ അങ്ങ് ബ്ലോക്കായി പോവും പുക കൊണ്ട്.
പത്മകുമാർ സിഗരറ്റ് വലിക്കോ?
യവന് ഭ്രാന്താ, വെറും ഭ്രാന്തല്ല, മുഴുത്ത ഭ്രാന്ത്.
ഏ?
എല്ലാ കുഴപ്പക്കാരും ഇങ്ങനെയാ പറയുന്നത്, കുറ്റക്കാരും മറ്റുള്ളവരും.
ഉം. ആ.
ഉം
ഡാ, ഞാൻ നിന്റെ ദേഹത്തൊന്ന് പരിശോധിക്കട്ടെടാ.
ആ.
എന്ത് പരിശോധിക്കാൻ?
ഏ, തെളിവ് പരിശോധിക്കാൻ. പരിശോധിക്കട്ടെടാ, പരിശോധിച്ച് തെളിവെടുക്കട്ടെടാ.
ആ
ഞാൻ സിഗരറ്റ് വലിക്കുന്നു.
സിഗരറ്റ് വലിക്കോ?
ആ
അതിന്റെ തെളിവെടുക്കാനോ? എന്നാ എനിക്കൊന്ന് കാണുമല്ലോ.
കുട്ടി ഇങ്ങോട്ട് മാറിന്നേ മാറിന്നേ, ശരിയാക്കി തരാടാ.
ആ. ഉം.
യവനാര് തെളിവെടുക്കുന്ന ആളാ.
അതേടാ തെളിവെടുക്കുന്ന ആള് തന്നെ. കണ്ടാ പേടിക്കുന്ന കണ്ടാ, ഇടയ്ക്കൂടെ നീങ്ങിയില്ലേ?
ആ.
രമേശ രമേശ രമേശ, ചതിയാണിത്.
ഞാനൊന്ന് പരിശോധിക്കട്ടെ. ഒരു ചതിയുമില്ല.
ചതി നീ പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്.
അയ്യോ, ഞാൻ പറയുന്ന മുഴുവനും കാര്യമാണെന്ന് എനിക്ക് ലോകത്തെ അറിയിച്ചേ പറ്റൂ. എനിക്ക് തെളിയിക്കണം.
എങ്ങോട്ട് ഓടി നീ?
ഡേ, നീ ഇങ്ങോട്ട് തിരിഞ്ഞില്ലടേ.
എടുക്കരുത്, നീ ഇത്രയും ചതിയനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടുക്കൂ, മിണ്ടിപ്പോരുത്, എനിക്ക് തെളിയിക്കണം. എടുത്തു എടുത്തു. ഇതെന്താണ് സിഗരറ്റിന്റെ കൂടെ അല്ലല്ലേ? ഡാ, ഇതെന്താടാ പൈനാപ്പിൾ ജ്യൂസിന്റെ കവറാ? സിഗരറ്റ് എന്ന് പറയടാ.
ഇത് വിശ്വാസത്തിന് വേണ്ടി വെച്ചതാ, വിശ്വാസത്തിന് വേണ്ടി, കുട്ടിക്ക് വേണ്ടി, കുട്ടിയുടെ വിശ്വാസത്തിന് വേണ്ടി.
അപ്പൊ
എനിക്ക് വേണ്ടിയോ?
ആ
അതിന് കുട്ടി സിഗരറ്റ് വലിക്കോ?
ആ ആ ഇല്ല ഇല്ല.
വലിക്കൂലല്ല. വലിക്കോ? ആ, അപ്പൊ സിഗരറ്റ് വലിയ മോശക്കാരൻ, നല്ല സ്വഭാവമല്ലാത്തവൻ. അപ്പൊ ഇനി വേറെയും കാണും, നമുക്ക് നോക്കാം. നമുക്ക് പോക്കറ്റിൽ കൈ ഇടാം. നിനക്ക് ശരിയാക്കി തരാം. ഇതാ കണ്ട, ഇതാ കണ്ട.
അയ്യോ, ശ്ശോ.
അവന്റെ കൂടെ പോയ ഇനിയും തെളിവ് കിട്ടും.
ഹും.
കുട്ടി
ഒറ്റപ്പെട്ട അമ്മാവ ഇവിടെ ഉണ്ടായിരുന്നാ?
പരിഹസിക്കരുത് കുട്ടി, പരിഹസിക്കരുത്. ഒറ്റപ്പെട്ടവനെ കുത്തി വേദനിപ്പിക്കരുത്.
അമ്മാവ, ഞാൻ പറഞ്ഞു കാലി കിടക്കണ ചെരുപ്പ് വെറുതെ എന്റെ കൈ കൊണ്ട് അടുപ്പിക്കരുത്.
എന്ന് വെച്ചാൽ കുട്ടി എന്നെ ചെരുപ്പെടുത്തടിക്കുമെന്ന്. തല്ലു കുട്ടി, തല്ലു. കുട്ടിയുടെ തല്ലും ഈ ഒറ്റപ്പെട്ടവൻ ആഹ്ലാദമുണ്ടാക്കും. ആഹ്ലാദം. ജീവിതം എന്നോട് കരുണ കാണിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവർക്ക് തെറ്റ് കാണുമ്പോൾ ശിക്ഷിക്കണമെന്ന് തോന്നും. കുട്ടിക്ക് എന്നെ ശിക്ഷിക്കണമെന്ന് തോന്നിയത് എന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ്. കുട്ടിയുടെ സ്നേഹം കിട്ടാൻ പൂർവജന്മത്തിൽ ഞാൻ എന്തു പുണ്യമാണോ ചെയ്തത്?
അതെ അമ്മാവ, വഴിയിൽ നിന്ന് അങ്ങോട്ട് മാറും, ഇങ്ങോട്ട് മാറായി. നേരെ ഒരു കിണ്ണാരം.
കുട്ടി, കുട്ടി,
ഓ, ഇങ്ങനെ എന്റെ കൈ കൊണ്ടല്ലേ വാങ്ങിക്കേ ഉള്ളൂ.
തല്ലു കുട്ടി, തല്ലു. തല്ലും തല്ലും എന്ന് കുട്ടി പറയുന്നതല്ലാതെ തല്ലുന്നില്ലല്ലോ. കുട്ടിയുടെ കൈ കൊണ്ടായിരുന്നാലും ചെരുപ്പ് കൊണ്ടായിരുന്നാലും എൻ്റെ കവിളിൽ വീണാൽ ഞാൻ കൃതാർത്ഥനായ കുട്ടി.
ഓ, പോ അവിടെ നിന്ന്, ഇങ്ങനെ ഒറ്റപ്പെടല്.
ഒറ്റപ്പെട്ടവൻ്റെ എന്നെ ശിക്ഷിച്ച് നന്നാക്കാൻ നോക്കുകയാണല്ലേ? അപ്പോൾ കുട്ടി എന്നെ എന്തുമാത്രം ഇഷ്ടപ്പെടുന്നു.